patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി രാവിലെ അമ്പലത്തിലേക്ക് പോയിരിക്കുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ടാട്ടോ ദേവയാനി പോയിരിക്കുന്നത്. ബാക്കി എല്ലാവരും ആണെങ്കിൽ ഓഫീസിലോട്ടൊക്കെ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്താണ് ജാനകി അടുക്കളയിലോട്ട് ചെല്ലുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടുത്തെ മഹാറാണി എന്തിയെ, ഇതുവരെ ഈ അടുക്കളയിലോട്ടൊന്നും കണ്ടില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലാമേ നേരെ ഇത്രയല്ലേ, ഇതുവരെ എഴുന്നേറ്റിട്ട് പോലുമില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ അടുക്കളയിലൊന്നും കയറാറുമില്ല, അമ്മായി അമ്മ കയറ്റാറുമില്ല. ഇതൊക്കെ ആര് ചോദിക്കാനാ, ആര് പറയാനെന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അവരാരും ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അല്ല ചെറിയമ്മേ, ചെറിയമ്മ ആരെക്കുറിച്ച് ഈ പറയുന്നേ? വേറെ ആരെക്കുറിച്ചാ? നിന്റെ അനിയത്തിയില്ലേ മഹാറാണി, അവളെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്നും ഓഫീസിൽ പോകുന്നവള്, അവൾക്കിപ്പോൾ അടുക്കളയിലൊന്നും കയറേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെയാണെങ്കിൽ ദേവയാനി എല്ലാം ഉണ്ടാക്കി ഇവിടെ വെക്കുന്നുമുണ്ട്, അതുകൊണ്ട് അവൾക്കൊന്നും അറിയേണ്ട ആവശ്യം പോലുമില്ല എന്ന് പറയുകയാണ് ജാനകി. കണ്ടില്ലേ വല്യമ്മയ്ക്ക് നയനയോടുള്ള സ്നേഹം. അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി രാവിലെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് വല്യമ്മ അമ്പലത്തിലേക്ക് പോയിരിക്കുന്നത്. അത്രയ്ക്കും സ്നേഹമാണ് മരുമകളോട് വല്യമ്മയ്ക്ക്. ഇത് എല്ലാവരും കണ്ടുപഠിക്കണം. അല്ല, ഇത് ഈ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ നയനയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുകയാണ് നവ്യ. നീയും നിന്റെ അനിയത്തിയും കൂടി എല്ലാവരെയും കൂടോത്രം ചെയ്ത് വശത്താക്കിയിരിക്കുമായിരിക്കും. അതുപോലത്തെ കഴിവാണല്ലോ നിനക്കും നിന്റെ അനിയത്തിക്കും വീട്ടുകാർക്കുമെല്ലാം എന്ന് പറയുകയാണ് അനാമിക. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അനാമികെ നീ കൂടുതൽ വിളച്ചിലൊന്നും എടുക്കണ്ട. നിന്റെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും എനിക്ക് നന്നായിട്ടറിയാം. അതിവിടെ ഞാൻ വിളമ്പണോ എന്ന് ചോദിക്കുകയാണ് നവ്യ. ഇത് കേൾക്കുമ്പോൾ അനാമിക മിണ്ടാതെ നിൽക്കുകയാട്ടോ. കാരണം നവ്യയ്ക്കും നയനയ്ക്കും അനാമികയുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അറിയാമെന്നുള്ള കാര്യം അനാമികയ്ക്കും അറിയാം. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് നയനയാണെങ്കിൽ ഓഫീസിലോട്ട് പോകാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി വരികയാട്ടോ. ആദർശം കൂടെ വരുന്നുണ്ട്. അങ്ങനെ നവ്യ നയനയോടും ആദർശനോടും പറയുന്നുണ്ട്, എടി ആഹാരം കഴിക്ക്, ആദർശേട്ടാ ആഹാരം കഴിച്ചിട്ട് പോ. അല്ല അമ്മ എന്തിയെന്ന് ആദർശ് ചോദിക്കുമ്പോൾ അമ്മായിയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോയിരിക്കുക ആദർശേട്ടാ, നിങ്ങൾ ഇരിക്കുന്നു പറയുകയാണ്. അങ്ങനെ നയന പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഭക്ഷണം വിളമ്പാ, ചേച്ചി ഇരിക്കേ, മുത്തശ്ശ മുത്തശ്ശി ബാ നമുക്ക് ഭക്ഷണം കഴിക്കാം, ആദർശേട്ടാ വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി മേശയിലിരിക്കുകയാണ്. ജാനകി അനാമികയാണെങ്കിൽ അവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ജാനകി നയനയോട് പറയുന്നുണ്ട്, നീ ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക, നീ ഇനി എല്ലാവർക്കും വിളമ്പി തന്നു എന്നും പറഞ്ഞുകൊണ്ട് നിന്റെ അമ്മായിയമ്മ ഞങ്ങളെ ആരെയും വഴക്കൊന്നും പറയണ്ട, നീ ഇവിടെ ഇരിക്കെ, ഞാൻ വിളമ്പിക്കോളാം എന്ന് പറയുകയാണ് ജാനകി. അപ്പോൾ നയന പറയുന്നുണ്ട്, അത് വേണ്ട ചെറിയമ്മേ, ഞാൻ തന്നെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുത്തുകൊള്ളാം.
വേണ്ട, ഞാൻ വിളമ്പിക്കോളാമെന്ന് പറഞ്ഞില്ലേ, നിന്റെ അമ്മായിയമ്മയുടെ വായിലിരിക്കുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ജാനകി ദോശയും ചമ്മന്തിയെല്ലാം എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ജാനകി നയനയ്ക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. നല്ല തിളച്ച കറിയെടുത്ത് നയനയുടെ മേത്തോട്ട് ഒഴിക്കുന്നുണ്ട്. നയനയാണെങ്കിൽ പുള്ളിയിട്ട് അയ്യോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ചാടി എണീക്കുകയാണ്. ആദർശാണെങ്കിൽ എന്തു പറ്റി നയനാന്ന് ചോദിച്ചുകൊണ്ട് നയനയുടെ അടുത്തോട്ട് ഓടി വരികയാണ്. ജാനകിയാണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ അയ്യോ സോറി, എനിക്ക് അറിയാതെ പറ്റിയതാന്നൊക്കെ പറയുകയാണ്. നല്ല തിളച്ച കറി നയനയുടെ കഴുത്തിലും സാരിയിലും ഒക്കെ വീണിട്ടുണ്ട്. കഴുത്തൊക്കെ നയനയുടെ നന്നായിട്ട് പൊള്ളിയിട്ടുമുണ്ട്. ഇത് കണ്ട ആദർശാണെങ്കിൽ നയനേനെ വേഗം കൂട്ടിക്കൊണ്ട് അടുക്കളയിൽ ചെന്ന് കഴുത്തിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നയനയാണെങ്കിൽ നീറ്റലും പുകച്ചിലും കൊണ്ട് ആകെ കരയുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് തീരെ പറ്റുന്നില്ല, എൻ്റെ കഴുത്തൊക്കെ നല്ല പൊള്ളിയെന്നാ തോന്നുന്നേ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, സാരമില്ല നയന, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകാം. ഇത് കാണുന്ന മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, നീ ആദർശ നീ പെട്ടെന്ന് തന്നെ നയനേനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ നോക്ക്. അങ്ങനെ ആദർശും നവ്യയും നയനയും കൂടി ഹോസ്പിറ്റലിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ജാനകിയുടെ അടുത്ത് വന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള കാര്യം എനിക്കറിയാം. നിനക്ക് നയനേനെ തീരെ ഇഷ്ടമില്ലല്ലോ, നിനക്ക് നിൻ്റെ മരുമകളെ മാത്രമാണ് ഇഷ്ടം. അതെനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. അവളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് നീ ഇത് ചെയ്തത്. നീ ഇത് ചെയ്ത് ഇനി അങ്ങാനും അവളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ പല്ല് ഞാൻ അടിച്ചു തെറിപ്പിക്കും എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അല്ല അച്ഛാ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. അവൾക്ക് വിളമ്പാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ പാത്രം എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാണ് എന്നൊക്കെ പറയുകയാണ് ജാനകി. അപ്പോഴേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട ജാനകി, നീ കള്ളത്തരമൊന്നും പറയാൻ നിൽക്കണ്ട. നിൻ്റെ ആദ്യത്തെ സ്വഭാവമൊന്നുമല്ല നിൻ്റെ ഇപ്പോഴത്തെ. നിൻ്റെ മരുമകൾ വന്നപ്പോഴത്തേക്കും നിൻ്റെ സ്വഭാവമെല്ലാം മാറി. നിൻ്റെ മരുമകൾ ഭക്ഷണം വിളമ്പാൻ വേണ്ടി നിൻ്റെ കൈക്ക് തട്ടുന്നതല്ല ഞാൻ കണ്ടതാ. നീയും നിൻ്റെ മരുമകളും കൂടി അറിഞ്ഞുകൊണ്ടാണ് എൻ്റെ നയനമോളെ ദ്രോഹിച്ചത്. ഇനി നീയും നിൻ്റെ മരുമകളും ഇവിടെ നിൽക്കണ്ട, ഇവിടുന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോ. എൻ്റെ നയനമോളെ വേദനിപ്പിക്കുന്ന ആരും ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. ജാനകി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, ഞങ്ങൾ എന്തിനാ പുറത്തു പോകുന്നേ? ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞാൻ മനഃപൂർവ്വം അങ്ങനെയൊക്കെ ചെയ്യുമോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി കരയുകയാണ്. നിന്റെ കള്ളക്കരച്ചിലും സങ്കടമൊന്നും ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അനാമിക പറയുകയാണ്, അയ്യോ മുത്തശ്ശി, മുത്തശ്ശിക്ക് ഞങ്ങളെ അറിയില്ലേ? ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പിന്നെ എന്തിനാ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മേ, അമ്മയ്ക്ക് എന്നെ ഈ 10-26 വർഷമായിട്ട് അറിയുന്നല്ലേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് അമ്മയ്ക്ക് അറിയോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങനെ ആദ്യമായിട്ടല്ലേ സംഭവിക്കുന്നത്. ഞാൻ അത് മനഃപൂർവ്വം ചെയ്തതല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി പറയുകയാണ്. ഇല്ല, ഇതുവരെ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നിന്റെ മരുമകൾ വന്നതിൽ പിന്നെ നിന്റെ സ്വഭാവം ഒരുപാട് മാറിപ്പോയി. അവളുടെ വർത്തമാനവും പറച്ചിലെല്ലാം കേട്ട് നീ അവളുടെ കൂടെ മാത്രം കൂടാൻ തുടങ്ങി. നീ തെറ്റ് ശരിയൊന്നും മനസ്സിലാക്കുന്നില്ല. നീ ഇപ്പോൾ ചെകുത്താൻ്റെ കൂടെ കൂടിയതുപോലെയാണ് നിന്റെ സ്വഭാവം. അതുകൊണ്ട് ഇനി ഇവിടെ നീ നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നീയും നിന്റെ മരുമകളും ഇവിടുന്ന് ഇറങ്ങിക്കോ എന്ന് പറയുകയാണ് മുത്തശ്ശി. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്? മുത്തശ്ശനാണെങ്കിൽ നിൽക്ക്, ഇപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് ഒരു പ്രശ്നവും ഉണ്ടാക്കണ്ട, എൻ്റെ നയനമോളും ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ. എൻ്റെ മോൾക്ക് നല്ലതുപോലെ പൊള്ളിയിട്ടുണ്ടാവുമോ, എന്ത് പറ്റിയെന്നൊന്നും അറിയുന്നുമില്ലല്ലോ, ആദർശാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ് മുത്തശ്ശൻ. അപ്പോഴേക്കും അമ്പലത്തിൽ പോയ ദേവയാനി തിരിച്ചു വരുന്നുണ്ട്. ജാനകിയും അനാമികയ്ക്കാണെങ്കിൽ ആകെ തലകുനിച്ച് അങ്ങനെ നിൽക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ എന്താ ദേവയാനിയോട് പറയേണ്ടതെന്നറിയാതെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇത് കണ്ട ദേവയാനിയാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, എന്താ അമ്മയെ പറ്റിയേ, എന്താ പ്രശ്നം ജാനകി, എന്താ പ്രശ്നം? ഇവിടെയെല്ലാം ഭക്ഷണമെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ എന്നിട്ട് ആരും ഭക്ഷണം കഴിക്കാനൊന്നും വന്നില്ലേ? ഇവിടെയുള്ളവരൊക്കെ എന്തിയേ? ആദർശ നയനയൊന്നും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നില്ലേ? എന്താ പറ്റിയത്, കാര്യം പറ എന്നൊക്കെ ദേവയാനി ടെൻഷനോടെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ അവളോട് തന്നെ ചോദിക്കുക, ആ ജാനകിയോട്, എന്താ ജാനകി, എന്താ പ്രശ്നം എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, അമ്മ എല്ലാവർക്കും കറി വിളമ്പുകയായിരുന്നു. കറി വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കറി നയനയുടെ മേത്തോട്ട് വീണു. ഓ അത്രയേ ഉള്ളോ, അതിനെന്താ കുഴപ്പം, ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ച കറിയല്ലേ, അതെല്ലാം തണുത്തു പോയില്ലേ, പിന്നെ എന്താ ആ തുണി മാറിയിട്ടങ്ങ് അവൾക്ക് പോയാൽ പോരെ, അവളെന്താ ഡ്രസ്സ് മാറുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓ നീ രാവിലെ ഉണ്ടാക്കി വെച്ച കറിയല്ലേ, എന്നിട്ടാണോ ജാനകി നീ അത് വീണ്ടും തിളപ്പിക്കാൻ പോയത്? എന്നിട്ട് എനിക്ക് ഭക്ഷണം തരുമ്പോൾ അച്ഛാ കൈ മാറ്റി വെച്ചേ, കൈക്ക് കറിക്ക് നല്ല ചൂടുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തു. എന്നിട്ട് ആ ചൂടേറിയ കറിയല്ലേ നീ എൻ്റെ നയനമോളുടെ മേത്തോട്ട് ഒഴിച്ചത് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അയ്യോ സത്യമായിട്ട് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് ജാനകി പറയുമ്പോൾ എന്താ അച്ഛാ എന്താ സംഭവിച്ചതെന്നൊക്കെ ദേവയാനി ചോദിക്കുകയാണ്. ജാനകി മനഃപൂർവ്വം തിളച്ച കറിയെടുത്ത് നയനയുടെ മേത്തോട്ടൊഴിച്ചു. നയനയുടെ കഴുത്തെല്ലാം പൊള്ളിപ്പോയിട്ടുണ്ടെന്നാ തോന്നുന്നേ. ആദർശും നവ്യയും കൂടി നയനയെ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് അച്ഛൻ പറയുമ്പോൾ ദേവയാനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ അച്ഛാ എൻ്റെ മോക്ക് എന്താ പറ്റിയേ? എൻ്റെ മോക്ക് നല്ലപോലെ പൊള്ളലേറ്റോ? എന്താ അച്ഛാ എൻ്റെ മോക്ക് പറ്റിയേ? നിങ്ങൾ ആരും ഇതൊന്നും ശ്രദ്ധിച്ചില്ലേ? ജാനകി, അനാമികെ, നിങ്ങൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ മോളുടെ അടുത്ത് പോട്ടെ, എനിക്ക് എൻ്റെ മോളെ കാണണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ നയനെ ഡോക്ടർ കണ്ടപ്പോൾ ആദർശിനോടും നവ്യയോടുമായിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, വലിയ കാര്യമായ പൊള്ളലൊന്നും ഏറ്റിട്ടില്ല, ചെറിയ പൊള്ളലേ ഏറ്റിട്ടുള്ളൂ. എന്തായാലും ഐസ് ക്യൂബൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതെന്തായാലും കുറഞ്ഞുകൊള്ളും എന്നൊക്കെ പറയുന്നുണ്ട്. നയനയ്ക്കാണെങ്കിൽ ആകെ നീറ്റലും എല്ലാം കൊണ്ട് നയന ആകെ കഷ്ടപ്പെടുകയാണ്. ആ സമയത്താണ് ദേവയാനി അവിടെ എത്തിച്ചേരുന്നത്.
ദേവയാനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നയനയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ, എന്താ എൻ്റെ മോക്ക് പറ്റിയേ? എൻ്റെ മോക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ? ഒന്നുമില്ല അമ്മേ, പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. അത് കുറേ സാരിയിലോട്ട് മറിഞ്ഞു വീണതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. നല്ല തിളച്ച കറിയായിരുന്നു, അതിൻ്റെ പ്രശ്നമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയാണ് നയന. ആദർശാണെങ്കിൽ പറയുന്നുണ്ട്, മനഃപൂർവ്വം അമ്മേ, മനഃപൂർവ്വം ചെയ്തതാ ചെറിയമ്മ. നവ്യാണെങ്കിലും പറയുന്നുണ്ട്, അതേ വലിയമ്മേ, മനഃപൂർവ്വം ചെയ്തതാ. ചെറിയമ്മ ലാസ്റ്റാണ് നയനയ്ക്ക് കറി വിളമ്പി കൊടുത്തത്. ആ സമയത്ത് ചെറിയമ്മയും അനാമികയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്തൊക്കെയോ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉറപ്പാ ചെറിയമ്മ മനഃപൂർവ്വം തന്നെയാണ് നയനയുടെ മേത്ത് കറി ഒഴിച്ചത് എന്ന് പറയുകയാണ് നവ്യ. ജാനകിക്കും അനാമികയ്ക്കും ഉള്ളത് ഞാൻ വീട്ടിൽ പോയിട്ട് കൊടുത്തുകൊള്ളാം. എന്തായാലും ഞാൻ അവരെ അവിടെ നിർത്താൻ സമ്മതിക്കുകയില്ല. എൻ്റെ നയനമോൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുകയാണ് ദേവയാനി. ഇല്ല അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോഴാണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല, വീട്ടിലെത്തിയിട്ട് ഈ കുറിച്ച് തന്നിരിക്കുന്ന ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്താൽ മതി. പിന്നെ നല്ല തണുത്ത വെള്ളത്തിൽ തുണി മുക്കിയൊന്ന് ഒന്ന് ഒപ്പി കൊടുത്താലും മതി, അപ്പോൾ കുറഞ്ഞുകൊള്ളും എന്നൊക്കെ പറയുകയാണ് ഡോക്ടർ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നയനയും കൂട്ടി ആദർശും നവ്യയും ദേവയാനിയും കൂടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. ഈ സമയത്ത് ഡോറിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ ജാനകിയും അനാമികയും. അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, വരുന്നുണ്ടമ്മേ, നല്ല വയലൻ്റ് ആയിട്ടാണ് വരുന്നത്, എത്ര വയലൻ്റ് ആണെങ്കിലും ഞാനത് അടക്കിക്കൊള്ളാം എന്നൊക്കെ പറയുകയാണ് ജാനകി. ദേവയാനിയാണെങ്കിൽ ജാനകിയോട് നന്നായിട്ട് ചൂടാവുന്നുണ്ട്. നീ എന്താ ജാനകി കാണിച്ചത്? ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാകില്ല എന്നാണോ നീ വിചാരിച്ചത്? ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, നീ മനഃപൂർവ്വം തന്നെയാണ് എൻ്റെ നയനമോളെ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, സത്യമായിട്ട് ഏട്ടത്തി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണ്. അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ ജാനകി കറിയൊക്കെ തിളപ്പിക്കാൻ പോയത്? കറി തിളപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ചേച്ചി, രാവിലെ വെച്ച കറിയല്ലേ, തണുത്തുപോയി, അതുകൊണ്ടാണ് ഞാൻ ചൂടാക്കിയത്. എല്ലാവർക്കും ഇച്ചിരി ചൂട് കറി കൊടുക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ ഇച്ചിരി ചൂട് കൂടിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറ്റിയത് എന്ന് പറയുകയാണ് ജാനകി. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, നിൻ്റെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കുകയില്ല, നീ ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്. ഇത്രയും കാലം ഞാൻ നിന്നെ സ്വന്തം അനിയത്തിയെ പോലെയല്ലേ കരുതിയ ജാനകി, എന്നിട്ട് എന്നോട് എന്തിനാ ജാനകി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? നയനമോളെ എൻ്റെ സ്വന്തം മോളെ പോലെയാണ്, അത് നിനക്ക് അറിയുന്ന കാര്യമല്ലേ? പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? പിന്നെ ഇത് നിൻ്റെ ബുദ്ധിയല്ലെന്നുള്ള കാര്യം എനിക്കറിയാം, ഇത് നിൻ്റെ മരുമകളുടെ ബുദ്ധിയാണ്. നിൻ്റെ മരുമകളാണ് ഇതൊക്കെ ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത്. നിൻ്റെ മരുമോള് എത്ര ഫ്രോഡാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ്. നീ ഇതുവരെ അത് മനസ്സിലാക്കിയിട്ടില്ല, നിനക്കും അതൊരു ദിവസം മനസ്സിലാകും. അതുവരെങ്ങാനും നീ എൻ്റെ നയനമോളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ശരിയാക്കും, വാ മോളെ എന്നൊക്കെ പറഞ്ഞ് നയനമോളെയും കൂട്ടിക്കൊണ്ട് ദേവയാനി അവിടുന്ന് പോവുകയാണ്.
മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, കേട്ടല്ലോ ദേവയാനി പറഞ്ഞത് കേട്ടല്ലോ ജാനകി, നീയും നിന്റെ മരുമകളും ചേർന്ന് ഇനി ഞങ്ങളുടെ നയനമോളെ ഒന്നും ചെയ്യാൻ വേണ്ടി വരരുത്. നയനമോളാണ് ഈ വീടിന്റെ വിളക്ക്, ഈ വീടിന്റെ മൂത്ത മരുമകൾ. അവളെ ഒന്നും ചെയ്യാൻ ഞങ്ങൾ ആരും സമ്മതിക്കില്ല. ഇനി എന്തെങ്കിലും ചെയ്താൽ നീയും നിന്റെ മരുമകളും ഈ വീട്ടിലുണ്ടാകുകയില്ല. അത് നീ എപ്പോഴും ഓർത്തോണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ദേവയാനി നയനെ കൊണ്ട് കൈ കട്ടിലിൽ കിടത്തുകയാട്ടോ. എന്നിട്ട് ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്ക് ഒന്നും കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? ഇല്ല അമ്മേ വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് നീറ്റലേ ഉള്ളൂ, ഡോക്ടർ പറഞ്ഞതല്ലേ കുഴപ്പമൊന്നുമില്ലെന്ന്, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും എന്ന് പറയുകയാണ് നയന. അങ്ങനെ ദേവയാനിയാണെങ്കിൽ നയനേനെ ഇങ്ങനെ കെയർ ചെയ്ത് അടുത്ത് തന്നെ ഇരിക്കുകയാണ്, എങ്ങോട്ടും പോകാതെ അടുത്ത് തന്നെ ഇങ്ങനെ നയനയുടെ അടുത്തുനിന്ന് മാറാതെ നിൽക്കുകയാണ്. നവ്യയാണെങ്കിൽ പറയുന്നുണ്ട്, നിനക്ക് വിശക്കുന്നില്ലേ, ഞാൻ നിനക്ക് ഫുഡ് എടുത്തോണ്ട് ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് നവ്യ പോകാനൊരുങ്ങുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ വയ്യാതിരിക്കുന്നല്ലേ, നീ താഴോട്ട് ഇറങ്ങിപ്പോകണ്ട, ഇനി നിനക്ക് വേണ്ടി എന്തൊക്കെ ചതിക്കുഴികളാണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് ആർക്കറിയാം, നീ ഇവിടെ ഇരുന്ന് നയനയെ നോക്ക്, ഞാൻ പോയി ഫുഡ് എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ദേവയാനി താഴെ പോയി ഇഡ്ഡലിയും സാമ്പാറും എടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ എന്നിട്ട് നയനയ്ക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ വാരി തരണ്ട, ഞാൻ കഴിച്ചോളാം, എനിക്ക് കൈക്കൊരു കുഴപ്പവും ഇല്ലല്ലോ. അതൊന്നും വേണ്ട, നീ ഇത് കഴിക്കെന്നും പറഞ്ഞ് ദേവയാനി ആണെങ്കിൽ നയനയ്ക്ക് വാരി വാരി കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടാണെങ്കിൽ നവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുകയാട്ടോ. ആദർശാണെങ്കിൽ അമ്മേ ഞാൻ ഓഫീസിലോട്ട് പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ അതിനൊന്നും സമ്മതിക്കാതെ, എടാ നീ ഓഫീസിലോട്ടൊന്നും പോകണ്ട, എന്റെ നയനമോൾക്ക് സുഖമില്ലാതെ ഇരിക്കുകയെന്ന് നിനക്കറിയില്ലേ, നീ ഇവിടെ തന്നെ ഇരിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മേ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ആദർശേട്ടൻ ഓഫീസിലോട്ട് പോക്കോട്ടെ. അങ്ങനെ ആദർശ് ഓഫീസിലോട്ട് പോവുകയാട്ടോ. ദേവയാനിയാണെങ്കിൽ നയനേനെ നല്ലതുപോലെ കെയറൊക്കെ ചെയ്ത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.